ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വളരെ എളുപ്പമുള്ള ഒരു ഐറ്റമാണ് നമ്മൾ ചെയ്യുന്നത്, thairu curry. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒരു മീഡിയം സൈസിലെ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നമുക്ക് കീറിയിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ തൈരും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് സെറ്റ് ആവാനായിട്ട് വെക്കണേ. അപ്പോഴാണ് ആ തക്കാളിയുടെ പുളിയും പിന്നെ ആ ഒരു മുളകിൻ്റെ എരിവൊക്കെ തൈരിലേക്ക് ഇറങ്ങുള്ളൂ. ഇനി നമുക്ക് thairu curry ഉണ്ടാക്കാനായിട്ട് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ചൂടായ ചട്ടിയിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവ, അത് പൊട്ടി വരുമ്പോൾ അതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ഇവ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില, വറ്റൽമുളക്, ചെറുതായിട്ട് നുറുക്കിയെടുത്തൊരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ടിതള വെളുത്തുള്ളി, പിന്നെ ഒരു പിടുത്തം ചുവന്നുള്ളി. ഇതിപ്പോൾ ചുവന്നുള്ളി ചേർക്കാൻ ഇഷ്ടമില്ലാത്തൊരു സവാള ചേർത്താൽ മതി കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ അരമുറി സവാളയും കൂടെ ചേർക്കുന്നുണ്ടേ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതിന് ബ്രൗൺ കളർ ആവുന്നവരെ വഴട്ടൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വാടി വന്നാൽ മതി ഉള്ളിയൊക്കെ. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുളക് പൊടിയൊന്നും പ്രത്യേകിച്ച് ചേർക്കുന്നില്ല. അപ്പോൾ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർ പച്ചമുളകിൻ്റെ എണ്ണം അതനുസരിച്ച് ചേർത്തോണേ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളിയുടെയും തൈരിൻ്റെ ആ കൂട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കാം. തൈര് ചേർക്കുമ്പോൾ എപ്പോഴും തീ സിമ്മിലിടാനായിട്ട് ഓർക്കണേ, അല്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകുകയെ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ടൊരു ഐറ്റം ചേർക്കുന്നുണ്ട്. അത് ഒരു തണ്ട് മല്ലിയിലയും ഒരു രണ്ട് മൂന്ന് ഇതൾ പുതിനയുടെ ഇലയാണേ. അതും ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരും. നമ്മൾ സാധാരണ കഴിക്കുന്ന മോരുകറിയിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുവേ. ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് പിന്നെ ബാക്കിയുള്ള തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. മൊത്തം അര ലിറ്റർ തൈരാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ തൈരെടുത്ത് ആദ്യം തക്കാളി മിക്സ് ചെയ്തായിരുന്നു. ബാക്കിയുള്ള തൈര് ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ചേർത്തോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല കട്ടിക്ക് തന്നെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കറിക്കൊരു പ്രത്യേക കൊഴുപ്പുണ്ടാവും, ഒത്തിരി വെള്ളം പോലെ ആയി പോവില്ലേ. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം പോലെയുള്ള കറിയാണ് ഇഷ്ടമെങ്കിൽ നിങ്ങളതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ലൂസായിട്ടുള്ള തൈര് കിട്ടും. അങ്ങനെ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു തൈര് കറിയാണ് നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.